മഹാരാഷ്ട്രയിൽ നടന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും തമ്മിലുള്ള മാച്ച് ഫിക്സിംഗ് എന്ന ഗുരുതരാരോപണവുമായി rahul gandhi. മഹാരാഷ്ട്രയിൽ എന്താണോ നടന്നത് അത് ബീഹാറിലും ആവർത്തിക്കുമെന്നും ദേശീയ ദിനപത്രങ്ങളിൽ എഴുതിയ ലേഖനത്തിൽ rahul gandhi ആരോപിച്ചു. അതേസമയം rahul gandhiയുടെ ആരോപണം ബി ജെ പി തള്ളി. പരാജയപ്പെടുമ്പോൾ മാത്രമാണ് കോൺഗ്രസിന് ഈ ആരോപണമെന്ന് ബി ജെ പി പ്രതികരിച്ചു.
രാജ്യം ഉറ്റുനോക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ മാച്ച് ഫിക്സിംഗ് നടന്നുവെന്ന ആരോപണം rahul gandhi വീണ്ടും ഉയർത്തുന്നത്. ദേശീയ ദിനപത്രങ്ങൾക്ക് നൽകിയ ലേഖനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ നിയമനം മുതൽ പോളിംഗ് ബൂത്ത് വരെ നീളുന്ന വലിയ ക്രമക്കേടാണ് മഹാരാഷ്ട്രയിൽ നടന്നതെന്ന് rahul gandhi ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ ആദ്യ നീക്കം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കാനുള്ള സമിതിയിൽ നിന്ന് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയതായിരുന്നു. രണ്ടാമത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ ഒൻപത് കോടി ഇരുപത്തിയൊൻപത് ലക്ഷം വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. അഞ്ച് മാസത്തിനുള്ളിൽ ഇത് ഒൻപത് കോടി എഴുപത് ലക്ഷമായി ഉയർന്നു. മൂന്ന്, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോൾ അൻപത്തിയെട്ട് ദശാംശം രണ്ട് രണ്ടായിരുന്നു. ഇത് അറുപത്തിയാറ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനമായി തൊട്ടടുത്ത ദിവസം മാറി. നാല്, എൺപത്തിയഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലെ പന്ത്രണ്ടായിരം ബൂത്തുകളിൽ വോട്ടെടുപ്പ് സമയം അവസാനിച്ച ശേഷം അറുന്നൂറിലധികം വോട്ടുകൾ വീതം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയേറ്റ മേഖലകളായിരുന്നു ഇത്. അഞ്ച്, പോളിംഗ് ബൂത്തുകളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള രേഖകൾ കൈമാറാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസമ്മതിക്കുന്നു. ജനാധിപത്യത്തെ എങ്ങനെ അട്ടിമറിക്കാം എന്നതിന്റെ തെളിവായിരുന്നു മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പെന്നും ഇനി ഇത് ആവർത്തിക്കാൻ പോകുന്നത് ബീഹാറിലാണെന്നും rahul gandhi ലേഖനത്തിലൂടെ മുന്നറിയിപ്പ് നൽകുന്നു. അടുത്ത മാസം പാർലമെന്റ് സമ്മേളനം ആരംഭിക്കാനിരിക്കെ കൂടിയാണ് ദേശീയതലത്തിൽ തെരഞ്ഞെടുപ്പ് ക്രമക്കേട് ആരോപണം rahul gandhi വീണ്ടും ചർച്ചയാക്കാൻ ശ്രമിക്കുന്നത്. P R Sunil, in reporter, Delhi.